Munambam സമരം അവസാനിപ്പിക്കാൻ സംരക്ഷണ സമിതി കോർ കമ്മിറ്റി യോഗത്തിൽ തീരുമാനം. ഞായറാഴ്ച സമരം അവസാനിപ്പിക്കും. ഭൂനികുതി താത്കാലികമായി സ്വീകരിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് തീരുമാനം. ജോയ്മോനുണ്ട് വിവരങ്ങളുമായി. ജോയ്മോൻ, നാനൂറ്റി പന്ത്രണ്ട് ദിവസം പിന്നിടുന്നു ആ സമരം. നിരവധി രാഷ്ട്രീയ കോലാഹലങ്ങൾക്ക് വേദിയായതാണ്. ഇതിപ്പോൾ അവസാനിക്കാൻ പോകുന്നു. വിവരങ്ങൾ.
തീർച്ചയായും അഖില അഖില സൂചിപ്പിച്ചതുപോലെ തന്നെ ദേശീയ തലത്തിലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലും വളരെയേറെ അല്ലെങ്കിൽ ഒരു സമരത്തിന്റെ പോരാട്ട വീര്യം സാക്ഷിയായ ഒരു സമരം കൂടിയായിരുന്നു. അതിൽ തന്നെയായാലും നാനൂറ്റി പന്ത്രണ്ട് ദിവസം നീണ്ട ഒരു സമരത്തിനാണ് ഇപ്പോൾ അവസാനമാകുന്നത്. അതായത് ഞായറാഴ്ചയോടുകൂടി റവന്യൂ മന്ത്രി അത് അത് അല്ലെങ്കിൽ നിയമമന്ത്രിയോ കൊണ്ടുവന്ന് സമരം അവസാനിപ്പിക്കാനാണ് സമരസമിതിയുടെ തീരുമാനം. ഇതിൽ തന്നെ ആയാലും നിർണായകമായത് കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ ഹൈക്കോടതി നിർദ്ദേശത്തിന് പിന്നാലെ Munambam നിവാസികൾക്ക് ഇതുപോലെ അവരുന്നയിച്ച പ്രധാന ആവശ്യമായിരുന്നു റവന്യൂ നികുതി അടയ്ക്കാനുള്ള ആവശ്യം. ആ ഒരു ആവശ്യം അംഗീകരിച്ച് കഴിഞ്ഞ ദിവസത്തിൽ ഈ Munambam നിവാസികൾ ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെ ഈ നികുതി അടച്ചു തുടങ്ങിയിരുന്നു. അപ്പോൾ ഇതോടുകൂടിയാണ് ഈ ഒരു സമരത്തിന്റെ ഒരു ഇവർ ഏറെ ഏറെ നാളായിട്ടുള്ള Munambam നിവാസികളുടെ ഒരു ആവശ്യമായിരുന്നു. അപ്പോൾ അത് സാധ്യമായിരുന്നു. അപ്പൊ അതിന് പിന്നാലെയാണ് ഇപ്പോൾ സമരം അവസാനിപ്പിക്കുന്ന തീരുമാനത്തിലേക്ക് ഇവർ എത്തിയത്. അത് തന്നെയായാലും കഴിഞ്ഞ ദിവസം നിന്ന ചേർന്ന കോർ കമ്മിറ്റിയിലാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അപ്പോൾ പല കുറി നമ്മൾ കണ്ടു, അതായത് പല സമരങ്ങൾ നാനൂറ്റി പന്ത്രണ്ട് ദിവസത്തോളം നീണ്ട ഈ സമരത്തിൽ ഈ ദേശീയ തലത്തിൽ ഉൾപ്പെടെയുള്ള കോലാഹലങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിൽ തന്നെ ആയാലും ഈ ഈ മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമി അല്ലെന്നുൾപ്പെടെയുള്ള തീരുമാനങ്ങൾ ഹൈക്കോടതിയിൽ നിന്നുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാരും ഈ Munambam നിവാസികൾക്ക് ആശ്വാസകരമായ നിലപാടെടുക്കുകയും അതിനു പിന്നാലെ ഇവർ റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കുകയുമായിരുന്നു. അപ്പോൾ ഏറെ കോലാഹലം സൃഷ്ടി കോലാഹലം സൃഷ്ടിച്ച ഒരു സമരമായിരുന്നു. അപ്പോൾ ഒടുവിൽ അതൊരു പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ നിവാസികൾക്ക്, അതായത് മുനമ്പത്തെ ജനത ഏറെ കാലമായി കാത്തിരുന്ന ഒരു കാത്തിരുന്ന ഒരു നിമിഷം കൂടിയാണ് ഇനി മുന്നോട്ട് വരുന്നത്. അപ്പോൾ പലതരത്തിലും ഇപ്പോൾ അവിടുത്തെ ജനതയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ ഈ സമരത്തിന് നേതൃത്വം കൊടുത്തതായാലും അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പറയുകയാണെങ്കിൽ ഒരു ആശ്വാസകരവും ഒരു സന്തോഷകരവും തന്നെ വാർത്തയാണ്. അപ്പോൾ ഞായറാഴ്ചയോടുകൂടി സമരം അവസാനിപ്പിക്കാനാകും എന്നൊരു തീരുമാനത്തിൽ തീരുമാനത്തിലാണ് ഇപ്പോൾ കോർ കമ്മിറ്റിയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ പ്രധാനമായും അവർ ഉന്നയിച്ച ആവശ്യങ്ങളൊക്കെ അംഗീകരിക്കപ്പെടുകയും അപ്പോൾ ആ സ്വന്തം ഭൂമിക്ക് വേണ്ടി അവർ നടത്തിയ പോരാട്ട വീര്യത്തിന്റെ ഒരു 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 സാഫല്യം കൂടിയാണ് ഇന്ന് അല്ലെങ്കിൽ ഈ ഞായറാഴ്ചയോടുകൂടി ഇപ്പോൾ പൂർണ്ണമാകുന്നത്. അതായത് ഈ ഒരു സമരത്തിന്റെ ഇതിലൂടെ അവർ നേടിയെടുത്ത അവകാശങ്ങളും അതുപോലെ തന്നെ പല ഘട്ടത്തിലും നമ്മൾ കണ്ടിരുന്നു.
ഓക്കെ,
അപ്പോൾ ഏറെ
Munambam സമരം അവസാനിപ്പിക്കാൻ സംരക്ഷണ സമിതി ഒരുങ്ങുകയാണ്. ജോയ്മോൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.